കൂത്തുപറമ്പിൽ വയോധികയുടെ മാല പൊട്ടിച്ച് സിപിഎം കൗൺസിലർ പി പി രാജേഷ് അറസ്റ്റിലായിരിക്കുകയാണ്. ഞാൻ ഈ വാർത്തയിൽ സിപിഎമ്മിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അതൊരു പാർട്ടിയാണ്. അത് മാല പൊട്ടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഒന്നും ട്രെയിനിങ് കൊടുക്കുന്നതല്ല. ഇപ്പോൾ ഈ പറയുന്ന പി പി രാജേഷിനെ പാർട്ടി പുറത്താക്കി എന്നുള്ള വാർത്തയും കണ്ടു. എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് 2 ദിവസം മുമ്പ് എസ്ഡിപിഐ പ്രവർത്തകൻ മാല പൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത. അതായത് ഒന്നര വർഷം മുമ്പ് സാമ്പത്തികപരമായ വിഷയത്തിന്റെ പേരിൽ എസ്ഡിപിഐ എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തി പിന്നീടൊരു മാലമോഷണ കേസിൽ പ്രതിയാകുമ്പോൾ SDPI, SDPI, SDPI എന്ന് പറഞ്ഞിട്ട് അരുണൊക്കെ കിടന്ന് തിളക്കുന്നതും അതിന്റെ പിന്നാലെ കുറേ ആൾക്കാർ, സംഘികളും ക്രിസംഘികളും എസ്ഡിപിഐയുമായി ആശയവിയോജിപ്പുള്ളവരും എസ്ഡിപിഐ അരച്ചു കലക്കി കുടിക്കാൻ ദേഷ്യമുള്ള രാഷ്ട്രീയ വെറുപ്പുള്ളവരൊക്കെ പാടെ കൂടിയിട്ട് അതിനെ ഭയങ്കരമായിട്ട് കത്തിച്ചപ്പോൾ, കൃത്യമായി അത് ഒന്നര വർഷം മുമ്പ് സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്ത ഒരു വ്യക്തിയിൽ നിന്നുണ്ടായതാണ് എന്ന് സത്യം ചെരിപ്പിട്ട് വന്നപ്പോഴേക്കും നുണ നന്നാക്കി എല്ലാവരും കൂടി പ്രചരിപ്പിച്ചു. എസ്ഡിപിഐ എന്ന് പറയാൻ എല്ലാവരും മുൻകൈ എടുത്തു. അങ്ങനെ ആകെ എന്താ പറയുക, ആർക്കൊക്കെ ആവേശം കൊള്ളാൻ പറ്റുമോ ആവേശ പുളകിത രോമ കഞ്ചുലമായിട്ട് തന്നെ ആ വിഷയത്തെ കൈകാര്യം ചെയ്തു. ഇപ്പം ഇന്ന് വന്ന വാർത്ത, കൂത്തുപറമ്പിൽ വയോധികയുടെ മാല പൊട്ടിച്ചത് സിപിഎം കൗൺസിലറാണ്. എന്തായാലും ഇപ്പോൾ ഒരു കൗൺസിലർ നിലവിലെ കൗൺസിലർ തന്നെ ആയിരിക്കുമല്ലോ. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെയാണ് പാർട്ടി പുറത്താക്കുന്നത്. നല്ല തീരുമാനമാണത്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. മാത്രവുമല്ല, ഇതിന്റെ സാഹചര്യങ്ങളും മറ്റുമൊക്കെ കൃത്യമായി പാർട്ടി പഠിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനത്തെ പ്രവണതയുള്ള ആളുകളെ ഒന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രമല്ല ജനസേവകരായിട്ട് നിർത്തുന്നതിൽ ഒരർത്ഥമില്ല. വേണമെങ്കിൽ നമുക്ക് സിപിഎമ്മിനെ ഇവിടെ പ്രതിസ്ഥാനത്ത് നിർത്താം. കുറേ ആളുകൾ സിപിഎം, സിപിഎം, സിപിഎം എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും സിപിഎമ്മിന്റെ എന്താ പറയുക യൂണിറ്റ് സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഇന്ന ദിവസം മാല പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് ട്രെയിനിങ് കൊടുത്ത് വിടണമെന്നല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെന്താണ്, ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ ആശയപാപ്പരത്വം കൊണ്ട്, അതായത് ഒരു പാർട്ടിയിൽ പല സ്വഭാവത്തിലുള്ള ആളുകൾ വന്നു ചേരും, നമുക്ക് ആരെയും ഉള്ളു എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു നിലക്ക് നമ്മൾ എല്ലാ പാർട്ടിക്കാരെയും കാണാം. ഇപ്പോൾ സിപിഎം ഇന്നലെ തിളച്ചു മറിയായിരുന്നു. SDPI, SDPI എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഭയങ്കരമായി പാലക്കാട് വിഷയത്തിൽ എസ്ഡിപിഐ പ്രവർത്തനം അത് സമർത്ഥിക്കാനുള്ള പെടാപ്പാട് പെടുകയായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം ഒന്നര വർഷം മുമ്പ് സാമ്പത്തിക ക്രമക്കേടിൽ പുറത്താക്കിയൊരു വ്യക്തിയിൽ നിന്ന് വന്നതാ. നോക്കൂ, ഒരു സിപിഎമ്മിന്റെ കൗൺസിലറാണ് പി പി രാജേഷ് അറസ്റ്റിലായിരിക്കുന്നത്. എങ്ങനെയാണ് സംഭവം എന്നറിയാം നിങ്ങൾ? കണ്ണൂർ കൂത്തുപറമ്പിൽ വയോധികയുടെ മാല പൊട്ടിച്ചോടിയ സിപിഎം കൗൺസിലർ. സംഭവത്തിൽ നഗരസഭയിലെ സിപിഎം കൗൺസിലർ പി പി രാജേഷ് അറസ്റ്റിലായതാണ്.
കഴിഞ്ഞ വ്യാഴാഴ്ച വയോധികയുടെ മാല പൊട്ടി. 77-കാരിയായ വയോധിക ജാനകി ഒറ്റയ്ക്ക് വീട്ടിൽ ഉണ്ടായിരുന്ന സമയത്ത് വീടിന്റെ മുൻവാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരാൾ അകത്തേക്ക് കയറി വരികയും മാല പൊട്ടിച്ച് ഓടുകയും ചെയ്തു. ഹെൽമെറ്റ് ധരിച്ച ആളാണ് മോഷ്ടാവെന്ന് ജാനകി നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നു. നാട്ടുകാർ ഓടിക്കൂടുമ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടിരുന്നു. ആരാണെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. പിന്നീട് CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് വാഹനം തിരിച്ചറിയുകയും അതിൽ നിന്നാണ് 4-ാം വാർഡ് കൗൺസിലറായ PP രാജേഷിലേക്ക് എത്തുകയും ചെയ്തു. രാജേഷ് കുറ്റം സമ്മതിച്ചെന്നാണ് കൂത്തുപറമ്പ് പോലീസ് നൽകുന്ന വിവരം. 2 ദിവസത്തെ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളിൽ നിന്നും മോഷ്ടിച്ച 1 പവൻ മാല കണ്ടെടുത്തിരിക്കുകയാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രാജേഷിന്റെ വിഷയം സംസാരിക്കുമ്പോൾ തന്നെ ഇപ്പം മാല പൊട്ടിച്ച് ഓടൽ കുറച്ച് കൂടിയിരിക്കണം. എന്താണെന്നറിയോ, സ്വർണത്തിന് അമ്മാതിരി വില. അപ്പോൾ അത് വലിയൊരു പ്രതിസന്ധി ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജീവൻ പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇത് പിന്നെ അങ്ങനെ നമുക്ക് ആ ഗണത്തിൽ പെടുത്താൻ പറ്റില്ല. ആ പാവപ്പെട്ട സ്ത്രീ അവിടെ പിന്നെ വീട്ടിലുണ്ടാകുന്ന സമയത്ത്, സ്വന്തം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വന്ന് പൊട്ടിക്കണ ഒരവസ്ഥ ഉണ്ട്. ഇതാര് ചെയ്താലും, ഏത് പാർട്ടിക്കാരൻ ചെയ്താലും അതിന് നമുക്ക് പാർട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല. അതൊരു വ്യക്തിയുടെ മോശത്തരമാണ് എന്നുള്ളത് നമ്മൾ പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന 2 ദിവസം മുമ്പുള്ളൊരു വാർത്ത, 1.5 വർഷം മുമ്പ് SDPI എന്ന് പറയുന്ന പാർട്ടി ഒഴിവാക്കിയ ഒരു വ്യക്തിയെക്കുറിച്ച് വന്നപ്പോൾ എന്തൊക്കെ ആവേശമായിരുന്നു, എന്തൊക്കെയായിരുന്നു പറയുന്നത്. ഇന്ന് CPM-ന്റെ കൗൺസിലർ ഈ ഒരു വിഷയത്തിൽ പിടിയിലാകുമ്പോൾ ഇതിന് CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ചർച്ച ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ എന്ന് CPM-കാരെ ആലോചിക്കുക, കോൺഗ്രസ്സുകാരനും ആലോചിക്കുക. ഒരു പാർട്ടിയിൽ പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ വ്യക്തി ചെയ്യുന്ന തെറ്റിന് ആ പാർട്ടിയെ പഴി പറയുന്ന അത്തരം സ്വഭാവങ്ങൾ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ആശയമുള്ളവരാണെങ്കിൽ ഉണ്ടാകാൻ പാടില്ല. ഇപ്പം നമുക്കറിയാം, ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുന്ന തെറ്റിന് ഒരു മതത്തെ മുഴുവനും അടച്ചാക്ഷേപിക്കുന്ന സംഘിക മനോഭാവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഇന്നിന്റെ കാലത്ത് നമുക്ക് എന്താണ് ഇങ്ങനത്തെ വിഷയം കൂടിയും ആ രീതിയിൽ ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ വെറുപ്പ്, രാഷ്ട്രീയ വിയോജിപ്പ്, ഇതല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നുള്ളതാണ് നമുക്കിതിൽ പറയാനുള്ളത്. ഏതായാലും പ്രതിയെ പിടിച്ച കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. നല്ല ശിക്ഷ ഉണ്ടായിരിക്കട്ടെ. പാർട്ടി ഇതറിഞ്ഞതോടുകൂടി പിന്നെ അന്വേഷണത്തിനൊന്നും നിൽക്കാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടി അതും നല്ല കാര്യമാണ്. അന്വേഷണങ്ങളും കാര്യങ്ങളും നിയമ നടപടികളും ഒക്കെ ഉണ്ടാകട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു ഭാഗത്ത് മാത്രം സംഭവിക്കുന്നതല്ല, ഇതൊക്കെ വ്യക്തിപരമായ ദുശീലങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അങ്ങനെ ദുശീലങ്ങളുള്ള പലരും പല പാർട്ടികളിലും ഉണ്ടാകും. അത് ഉള്ളു ചൂഴ്ന്നെടുക്കാൻ ഒരു പാർട്ടി നേതൃത്വത്തിനോ മറ്റോ കഴിയാത്തൊരവസ്ഥ ഉണ്ട് എന്ന് ഈ ഒരു വിഷയത്തിൽ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.